ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജ്ഞാനം 19:22. കർത്താവേ, സ്വജനത്തെ അങ്ങ് എല്ലാറ്റിലും ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു. എന്നും എവിടെയും അവരെ തുണയ്ക്കാൻ അങ്ങ് മടിച്ചില്ല. ആരും തുണയായില്ലാതെ എല്ലാവരും മാറി നിൽക്കുമ്പോൾ, എല്ലാവരും മടിച്ച് മാറി നിൽക്കുമ്പോൾ നിന്നെ തുണയ്ക്കാൻ ഒരു കൈയെത്തും. അത് ദൈവത്തിൻ്റെ കരുണയുടെ കരമാ. നിന്നെ തുണയ്ക്കാൻ അവിടുന്ന് മടിക്കുകയില്ല. എന്നും എവിടെയും നിന്നെ കരുതാൻ നിന്റെ ദൈവം ഉണ്ടാകും. കാരണം നീ നിന്റെ ദൈവത്തിൻ്റെ സ്വന്തമാ. സ്വന്തമായവരെ എല്ലാറ്റിലുമുപരി അവിടുന്ന് ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. അതാണ് നിന്നെക്കുറിച്ചുള്ള നിന്റെ ദൈവത്തിൻ്റെ കരുതൽ. എങ്കിൽ എപ്പോഴും ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാം, അവിടുത്തെ സ്വന്തമായിരിക്കാം. എങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നിന്റെ ദൈവം നിന്നെ ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ആരും തുണയായി ഇല്ലാത്തപ്പോഴും എന്നും എവിടെയും നിന്നെ തുണയ്ക്കാൻ അവിടുന്ന് മടിക്കുകയില്ല. ആ കരുണയുടെ ദൈവം, ആ കരുതലിൻ്റെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.